ഇന്ന് സംസ്ഥാന ബജറ്റായിരുന്നു. അതായത് നമ്മുടെ എം എൽ എ ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാലിന്റെ അവസാനത്തെ ബഡ്ജറ്റ്, ആറാമത്തെ ബഡ്ജറ്റ്. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് ഇനി ഈ മന്ത്രിസഭയുടെ കാലത്ത് ഇനിയൊരു ബഡ്ജറ്റ് ഉണ്ടാവില്ല. അദ്ദേഹത്തിന്റെ ബഡ്ജറ്റിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയാമോ? kottarakkara യ്ക്ക് ഒരു ബൈപ്പാസ് ഉടൻ കൊടുക്കുകയാണെന്ന്. ആ ബൈപ്പാസിന് വേണ്ടി സ്ഥലം ഏറ്റെടുക്കുന്നതിനുള്ള ദ്രുതഗതിയിലുള്ള പണി നടന്നുകൊണ്ടിരിക്കുന്നു. അതിനുവേണ്ടിയുള്ള ഫണ്ട് കിഫ്ബി വഴി അനുവദിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹം ഇന്ന് രാവിലെ പ്രഖ്യാപിച്ചത്. അത് മാത്രമല്ല, വേറെയും നിലമേലും ചടയമംഗലത്തും ആയൂരും ഒക്കെ എം സി റോഡ് കടന്നു പോകുന്ന ഈ സ്ഥലങ്ങളിലൊക്കെ പുതിയ ബൈപ്പാസുകൾ നിർമ്മിക്കുമെന്ന് വാഗ്ദാനമാണ്. നമുക്കറിയാം, ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തുകയും പറയുകയൊക്കെ ചെയ്യുന്നത് നൂറ് ശതമാനം നടക്കണമെന്നില്ല. അതൊക്കെ ഒരു വാഗ്ദാനങ്ങളാണ്. നടന്നാൽ നടന്നു, ഇല്ലെങ്കിൽ ഇല്ല, കിട്ടിയാൽ ഊട്ടി, ഇല്ലെങ്കിൽ ചട്ടി എന്ന് പറയുന്ന പോലെ. ഏതായാലും kottarakkaraക്കാർക്ക് വീണ്ടും ഒരു പ്രതീക്ഷ അദ്ദേഹം ഇന്നത്തെ ബജറ്റിലൂടെ തന്നിരിക്കുകയാണ്. kottarakkara പുലമൺ ജംഗ്ഷനിൽ traffic കുരുക്കൊക്കെ അല്ലെങ്കിൽ traffic ബ്ലോക്കൊക്കെ ഒഴിവാക്കാൻ ബൈപ്പാസ് വരും എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അത് അതിനായി കിഫ്ബിയിൽ വഴി പണം അനുവദിച്ചിട്ടുണ്ട് എന്ന് കൂടി അദ്ദേഹം പറയുന്നു. അത് എത്ര രൂപയാണെന്നറിയാമോ? നൂറ്റിപ്പത്ത് കോടി മുപ്പത്തിയാറ് ലക്ഷം രൂപ. നൂറ്റിപ്പത്ത് കോടി മുപ്പത്തി ആറ് ലക്ഷം രൂപ കിഫ്ബി വഴി അനുവദിച്ചു ബൈപ്പാസിന് വേണ്ടി സ്ഥലം ഏറ്റെടുക്കാൻ. ബാക്കിയുള്ള പണികൾക്കല്ല, സ്ഥലം ഏറ്റെടുക്കാൻ മാത്രം. കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ആഴ്ച നമ്മൾ ഈ അതിൻ്റെ ഒരു ഗുണഭോക്താവ്, ഈ പൈസ കിട്ടുന്ന ഈ സ്ഥലം, ഇതിനു വേണ്ടി സ്ഥലം ഏറ്റെടുക്കുന്ന വീടും സ്ഥലവും ഉൾപ്പെടെ നഷ്ടപ്പെടുന്ന ഒരു ഗുണഭോക്താവ്, അതായത് ജോസ് പാറക്കൽ, അദ്ദേഹവും അവിടുത്തെ വാർഡ് വാർഡ് കൗൺസിലറും ഒക്കെ പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. ഇന്നേ വരെ ഞാൻ ഇന്ന് രാവിലെയും അവിടുത്തെ അതിൻ്റെ ഒരു ഗുണഭോക്താവിന് ഈ പൈസ കിട്ടുന്ന സ്ഥലം കൊടുക്കുന്ന ഒരാളിനോട് സംസാരിച്ചപ്പോൾ അവർക്ക് ആർക്കും ഇതുവരെ ഒരറിവുമില്ല. പണം കിഫ്ബി വഴി അനുവദിച്ചു, അത് കിട്ടും, അത് ഉടൻ അതിന്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായി വരുന്നു, അതിന്റെ ദ്രുതഗതിയിൽ നടക്കാൻ പോകുന്നു, സ്ഥലം ഏറ്റെടുക്കാൻ പോകുന്നു എന്നൊക്കെ ധനകാര്യ വകുപ്പ് മന്ത്രി പ്രഖ്യാപിക്കുമ്പോഴും അത് ആവർത്തിക്കുമ്പോഴും ഈ പൈസ ആർക്ക് കൊടുക്കുന്നു, ആർക്ക് കിട്ടുന്നു അവർക്കറിയില്ല.
അവർക്കറിയില്ല. അവരുടെ സ്ഥലം അളന്നു തിരിക്കുകയോ അല്ലെങ്കിൽ അതിനു വേണ്ട മറ്റ് അവരുമായിട്ട് ചർച്ച ചെയ്യുകയോ അല്ലെങ്കിൽ അതിനു വേണ്ട മറ്റ് നടപടിക്രമങ്ങളൊന്നും ചെയ്തിട്ടില്ല. അവർ അവർ അവരെല്ലാം ഏറി നിൽക്കുക. അവർക്കാർക്കും അറിയില്ല, ഇങ്ങനത്തെ സംഭവമേ അവർക്കാർക്കും അറിയില്ല. സാറ്റലൈറ്റ് വഴി ഒരു സർവേ നടന്നു, അതനുസരിച്ച് മഞ്ഞക്കുറ്റിയും കൊണ്ടിട്ടു. ഇതെല്ലാം കഴിഞ്ഞ ദിവസം പറഞ്ഞതാ. ഒരു ആവർത്തന വിരസ വിരസത വേണ്ട എന്നുള്ളതുകൊണ്ട് അതിന്റെ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. പക്ഷെ വീണ്ടും വീണ്ടും ധനകാര്യ വകുപ്പ് മന്ത്രി ബജറ്റിലൂടെയും അല്ലാതെയും കാണുന്നിടത്തും അത് എല്ലാം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് ബൈപ്പാസിന്റെ ബൈപ്പാസിന് വേണ്ടി സ്ഥലം ഏറ്റെടുക്കാൻ പൈസ അനുവദിച്ചു, ഉടൻ നടക്കും, എല്ലാവർക്കും പൈസ ഉടൻ കൊടുക്കും എന്നൊക്കെ പറയുമ്പോഴും ആളുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് ഇതിന്റെ ഗുണഭോക്താക്കൾ, ഈ പൈസ ലഭിക്കുന്നവര്, കാരണം ഈ പിന്നെ സ്ഥലം നഷ്ടപ്പെടുന്നവര്, വീടും സ്ഥലമൊക്കെ നഷ്ടപ്പെടുന്നവര് പരസ്പരം അവര് മുഖത്തോട് മുഖം നോക്കി അവര് ചിരിക്കുക. കാരണം അവർക്കാർക്കും ഒരറിവുമില്ല. എത്ര രൂപ നിങ്ങൾക്ക് കിട്ടും, എത്ര രൂപ നിങ്ങൾക്ക് പിന്നെ കിട്ടാൻ സാധ്യതയുണ്ട്, ഇതൊന്നും അവർക്കറിയില്ല. ഒരു ഉദ്യോഗസ്ഥരും അവരോട് പറഞ്ഞിട്ടുമില്ല. എല്ലാം ഊഹാപോഹങ്ങളും ഏറിൽ നിൽക്കുന്നതും മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് എൻ്റെ ഒരു ഒരു അഭിപ്രായം അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം ധനകാര്യ വകുപ്പ് മന്ത്രി ഇങ്ങനെയും ആളുകളെ പറഞ്ഞ് മോഹിപ്പിക്കരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. അതുപോലെ നിലമേലും ചടയമംഗലത്തും ആയൂരുമൊക്കെ പുതിയ ബൈപ്പാസുകൾ നിർമ്മിക്കും. അതിനുവേണ്ടി എത്ര രൂപയാ? അയ്യായിരത്തി മുന്നൂറ്റി പതിനേഴ് കോടി രൂപ. എം സി റോഡ് വികസനം ആദ്യഘട്ട പദ്ധതി ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചു. അയ്യായിരത്തി മുന്നൂറ്റി പതിനേഴ് കോടി രൂപ കിഫ്ബി വഴി ഇതിനായി വകയിരുത്തിയെന്ന് ധനമന്ത്രി അറിയിച്ചു. വകയിരുത്തിയതാണേ, അനുവദിച്ചല്ല, വകയിരുത്തി ബഡ്ജറ്റില്. അപ്പം ബഡ്ജറ്റിൽ വകയിരുത്തിയാൽ ഇനി അടുത്ത സർക്കാർ വേണം അതിനുള്ള കാര്യങ്ങൾ നടത്താൻ. പണം വേണ്ടേ? അതിന് പണം കണ്ടെത്തി അടുത്ത സർക്കാർ വേണം, വരുന്ന സർക്കാർ. ഇതിപ്പോ പിണറായി സർക്കാരാകാം, അല്ലെങ്കിൽ പിന്നെ ഇടതുപക്ഷ സർക്കാരാകാം, അല്ലെങ്കിൽ വലതുപക്ഷ സർക്കാരാകാം, ഐക്യമുന്നണിയാകാം, യു ഡി എഫ് ആവാം, bjp ആകാം, ആരും ആകട്ടെ, വരുന്ന സർക്കാർ വേണം അതിനുള്ള പണം കണ്ടെത്തി ഇതൊക്കെ നിർമ്മിക്കാൻ. എന്തിനാ ഇങ്ങനെ പിന്നെയും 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 ആളുകളെ മോഹിപ്പിക്കുന്നത്? എം സി റോഡിലെ തിരക്ക് ഒഴിവാക്കണം, അത് അത്യാവശ്യം, അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്യണം. ആരും വികസനത്തിന് എതിരല്ല, അത് അത്യാവശ്യമുള്ള കാര്യമാണ്. ഇപ്പോൾ യഥാർത്ഥത്തിൽ പണ്ട് ഒരു മണിക്കൂറും ഒന്നര മണിക്കൂറിനും ഇടയിലൊക്കെ തിരുവനന്തപുരത്ത് നിന്ന് kottarakkara യിൽ എത്താൻ പറ്റുമെങ്കിൽ ഇന്ന് രണ്ടും രണ്ടര മണിക്കൂറും മൂന്ന് മണിക്കൂറും ഒക്കെ വേണം ഇന്ന് തിരുവനന്തപുരത്ത് നിന്ന് kottarakkara യിൽ എത്തണമെങ്കിൽ. കാരണം അത്രയും traffic ബ്ലോക്കാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ venjaramoodu ഫ്ലൈ ഓവറിന്റെ വർക്ക് നടക്കുന്നതുകൊണ്ട് വഴി തിരിച്ചു വിടുക, ആ വഴി തിരിച്ചു വിടുന്ന ആ തിരിച്ചു വിടുന്ന വഴി ഇടുങ്ങിയതായതുകൊണ്ട് പലപ്പോഴും അവിടെ നല്ല ബ്ലോക്കാണ് അനുഭവപ്പെടുന്നത്. എതിരെ വരുന്ന വണ്ടിക്ക് സൈഡ് കൊടുക്കാൻ അവിടെ വീതിയില്ല ആ റോഡിന്.
അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് സമയം ഏറെ എടുക്കും തിരുവനന്തപുരത്ത് നിന്ന് kottarakkara യിൽ എത്താൻ, അല്ലെങ്കിൽ kottarakkara യിൽ നിന്ന് തിരുവനന്തപുരത്ത് എത്താൻ. ആ സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കണം. നല്ല റോഡ് വേണം. നാട് വികസനി വികസിക്കണമെങ്കിൽ നല്ല റോഡ് വേണം. ആദ്യം നല്ല റോഡാണ് വേണ്ടത്. അപ്പൊ ഇന്നത്തെ ബഡ്ജറ്റ് പ്രസംഗം കേട്ടതുകൊണ്ട് അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രം.